നമസ്കാരം. ബിസിനസ് ലോകവും അതിലെ വിജയവും എന്നും എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. എന്നാൽ എങ്ങനെ തുടങ്ങും, എപ്പോൾ തുടങ്ങുമെന്നൊക്കെ ആലോചിച്ച് ബിസിനസ് സ്വപ്നങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നവരായിരിക്കും അധികവും. അതേസമയം പരാജയ ഭീതിയാണ് ഇതിന് കാരണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ വരുന്നത് വരുന്നിടത്ത് വച്ച് കാണാമെന്ന് ഉറപ്പിച്ച് ഒരു സംരംഭം ആരംഭിച്ച് ഇന്ന് ശതകോടീശ്വരനായ സാക്ഷാൽ mukeshambaniയുടെ വരെ പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു യങ് മാനുണ്ട്. ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? പേര് kabirbishwas. അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ വിശ്വാസമായിരുന്നു കബീറിന്റെ കൈമുതൽ. വിജയിക്കുമെന്ന വിശ്വാസം. kabirbishwas എന്ന പേരിനേക്കാൾ നമുക്ക് സുപരിചിതം dunzo ആയിരിക്കും. ഒരു WhatsApp ഗ്രൂപ്പിൽ തുടങ്ങിയ ശതകോടികൾ മൂല്യമുള്ള കമ്പനിയായി മാറിയ dunzo. സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിന് മുൻപ് നമ്മുടെ മനം കവർന്ന ദ്രുത ഡെലിവറി ആപ്ലിക്കേഷൻ. ഡൻസോയുടെ വിജയം സിനിമാ കഥകളിലേതുപോലെ കണ്ണടച്ചും തുറക്കും പോലെയായിരുന്നില്ല. വളരെ പതുക്കെ മുള പൊട്ടി വേര് പിടിച്ച് പടർന്നു പന്തലിച്ച കഥയാണ് കബീറിന്റെ ഡൻസോയുടേത്. ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ആയിരുന്നു kabirbishwas. 18-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ഒരു ബിസിനസ് കെട്ടിപ്പടുത്ത് കുടുംബത്തെ സുരക്ഷിതമാക്കണമെന്നായിരുന്നു മോഹം. എന്നാൽ ഒന്നും പഠിക്കാതെ അറിയാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ പരാജയപ്പെട്ടു പോകുമോ എന്ന ഭയം അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ട് ഉപഭോക്താവിനെയും വിപണിയെയും പഠിക്കാൻ അദ്ദേഹം MBA ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ചു കാലം എയർടെല്ലിൽ ജോലി ചെയ്ത് അറിവ് സമ്പാദിച്ചു. 2014 ഹോപ്പർ എന്ന കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ ഈ സ്ഥാപനത്തെ ഹൈക്ക് ഏറ്റെടുത്തതോടെ തന്നെ ബിസിനസ് ലോകത്തെ നോക്കി വളർത്താൻ പറ്റുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ അങ്കുർ അഗർവാൾ, ദൽവീർ സുരി, മുകുന്ദ എന്നീ സുഹൃത്തുക്കളുമായി ചേർന്ന് kabirbishwas dunzo സ്ഥാപിച്ചു. ഒരു WhatsApp ഗ്രൂപ്പായിട്ടായിരുന്നു ഡൻസോയുടെ ആരംഭം. ഗ്രൂപ്പിലെ അംഗങ്ങളുടെ ഓർഡറുകൾ ശേഖരിക്കുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്തു. അവശ്യ വസ്തുക്കളും പലചരക്ക് സാധനങ്ങളും മറ്റും മിനിറ്റുകൾക്കുള്ളിൽ ഉപയോക്താക്കളുടെ വീട്ടുപടിക്കലെത്തിക്കാനും കബീറിനും കൂട്ടർക്കുമായി. സമയബന്ധിതമായ സേവനവും കുറഞ്ഞ സർവീസ് നിരക്കും കൂടുതൽ ഉപയോക്താക്കളെ ഗ്രൂപ്പിലെത്തിച്ചു. ഇതോടെ WhatsApp ഗ്രൂപ്പിൽ നിന്ന് dunzo മൊബൈൽ ആപ്പിലേക്ക് വളർന്നു. കബീറും മറ്റു നിക്ഷേപകരും ചേർന്ന് നിക്ഷേപ റൗണ്ടുകളിലൂടെ ഫണ്ട് ശേഖരിക്കാനും തീരുമാനിച്ചു. ഈ സമയത്താണ് GOOGLE നിക്ഷേപം നടത്തി കമ്പനിയെ സഹായിക്കാനെത്തുന്നത്. അങ്ങനെ GOOGLE നിക്ഷേപം നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ടെക് കമ്പനിയായി dunzo മാറുകയും ചെയ്തു.
GOOGLE അർപ്പിച്ച വിശ്വാസം അക്ഷരാർത്ഥത്തിൽ കമ്പനിയുടെ തലവര മാറ്റിയെന്ന് തന്നെ പറയാം. dunzoയുടെയും മുന്നേറ്റം അത്രയും കാലം ദൂരെ നിന്ന് വീക്ഷിക്കുകയായിരുന്നു mukeshambani. കബീർ എന്ന ചെറുപ്പക്കാരന്റെ ആത്മവിശ്വാസം അദ്ദേഹത്തിന് നന്നേ ബോധിച്ചു. 2022-ൽ dunzoയിൽ വൻ നിക്ഷേപം നടത്താൻ അദ്ദേഹവും തയ്യാറായി. 1988 കോടി രൂപയാണ് കബീറിൽ വിശ്വാസം അർപ്പിച്ച് mukeshambani നിക്ഷേപിച്ചത്. Web desk Tatwamayi TV.